ആനന്ദാമൃതരൂപിണിയമ്മേ അഖിലാണ്ടേശ്വരിയേ, ആനന്ദത്തിരമാലയിൽ നിന്നതാ എന്നെ അകറ്റല്ലേ. ആനന്ദാമൃതരൂപിണിയമ്മേ അഖിലാണ്ടേശ്വരിയേ, ആനന്ദത്തിരമാലയിൽ നിന്നത് എന്നെ അകറ്റല്ലേ. അന്തകനന്തിക സീമനിയെത്തി ദണ്ടു ചുഴറ്റുമ്പോൾ നിന്തിരുവടി മലരല്ലാതില്ലൊരു ചിന്ത എനിക്കിപ്പോൾ. അന്തകനന്തിക സീമനിയെത്തി ദണ്ടു ചുഴറ്റുമ്പോൾ നിന്തിരുവടി മലരല്ലാതില്ലൊരു ചിന്ത എനിക്കിപ്പോൾ. ആനന്ദാമൃതരൂപിണിയമ്മേ അഖിലാണ്ടേശ്വരിയേ, ആനന്ദത്തിരമാലയിൽ നിന്നത് എന്നെ അകറ്റല്ലേ. എന്നോടെന്തൊരു തെറ്റിനു ഭീഷണി ഹന്തകതിച്ച് കൃതാന്തൻ ചൊന്നിടുക നീ ഇവനോടു സദയം ഭൈരവി ദേവി ഭവാനി. എന്നോടെന്തൊരു തെറ്റിനു ഭീഷണി ഹന്ത കതിച്ചു കൃതാന്തൻ ചൊന്നിടുക നീ ഇവനോടു സദയം ഭൈരവി ദേവി ഭവാനി. ആനന്ദാമൃതരൂപിണിയമ്മേ അഖിലാണ്ടേശ്വരിയേ, ആനന്ദത്തിരമാലയിൽ നിന്നത് എന്നെ അകറ്റല്ലേ. ആഴം കാണാത്തലകടല ഈ സംസാരോർമ്മയിലെന്നെ താഴാനിട നീയാക്കിടുമെന്നൊരു നില ഞാൻ ഓർത്തതുമില്ല. ആഴം കാണാത്തലകടല ഈ സംസാരോർമ്മയിലെന്നെ താഴാനിട നീ ആക്കിയിടുന്നൊരു നില ഞാൻ ഓർത്തതുമില്ല. ആനന്ദാമൃതരൂപിണിയമ്മേ അഖിലാണ്ടേശ്വരിയേ, ആനന്ദത്തിരമാലയിൽ നിന്നത് എന്നെ അകറ്റല്ലേ.
നിന്തിരുനാമസ്മരണം അനാരതം ഏന്തുവതുണ്ടു കൃതന്തം. എന്നിട്ടും പുനരെന്തൻ സ്വാന്തം താന്തമതാവു നിതാന്തം. നിന്തിരുനാമസ്മരണം അനാരതം ഏന്തുവതുണ്ടു കൃതന്തം. എന്നിട്ടും പുനരെന്തൻ സ്വാന്തം താന്തമതാവു നിതാന്തം. ആനന്ദാമൃതരൂപിണിയം നീ അഖിലാണ്ടേശ്വരിയേ, ആനന്ദത്തിരമാലയിൽ നിന്നത് എന്നെ അകറ്റല്ലേ. ദുർഗതീതുവിധമാണീ ഭക്തനു തന്നരുളിടുവതെങ്കിൽ ദുർഗാനാമമുരപ്പതിനാരും മുതിരുകയില്ലിനിമേലിൽ. ദുർഗതീതുവിധമാണി ഭക്തനു തന്നരുളിടുവതെങ്കിൽ ദുർഗാനാമമുരപ്പതിനാരും മുതിരുകയില്ലിനിമേലിൽ. അമ്മേ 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 അമ്മേ, ആനന്ദാമൃതരൂപിണി അമ്മേ, അഖിലാണ്ടേശ്വരി അമ്മേ, ആനന്ദത്തിരമാലയിൽ നിന്നത് എന്നെ അകറ്റല്ലേ, എന്നെ അകറ്റല്ലേ, എന്നെ അകറ്റല്ലേ, എന്നെ അകറ്റല്ലേ, എന്നെ അകറ്റല്ലേ.